ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ മഹാഭാരത സംഗ്രഹം, ഭാരത കഥാമൃതം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. ഇന്നെടുത്തിരിക്കുന്ന കഥ ശാർംഗപക്ഷികൾ. ഇപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ശാർംഗപക്ഷികൾ. മന്ദപാലൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം ജീവിതകാലം മുഴുവനും ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു. കഠിന തപസ് ചെയ്തു സമാധി അടഞ്ഞു. അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവ് പിതൃലോകത്തിലാണ് എത്തിച്ചേർന്നത്. തനിക്കെന്തേ സ്വർഗം നിഷേധിക്കാൻ എന്ന് മഹർഷി ദുഃഖിച്ചു. അക്കാര്യം അദ്ദേഹം യമധർമ്മന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നന്മ മാത്രം ചെയ്തു, ബ്രഹ്മചര്യനിഷ്ഠനായി തപസ്സനുഷ്ഠിച്ചു, ദേഹത്യാഗം ചെയ്തു. തനിക്ക് ന്യായമായും ലഭിക്കേണ്ടത് സ്വർഗമായിരുന്നില്ലേ? എന്തേ തന്നെ പിതൃലോകത്തേക്ക് തള്ളി? യമധർമ്മൻ ഇപ്രകാരം അറിയിച്ചു. മനുഷ്യൻ ജീവിതത്തിൽ 3 ബാധ്യതകൾ തീർക്കേണ്ടതുണ്ട്. അവ തീർത്തവന് മാത്രമേ സ്വർഗം ലഭിക്കൂ. ആദ്യത്തേത് ബാധ്യത ബ്രഹ്മജ്ഞാനം കൊണ്ട് തീരുന്നു. രണ്ടാമത്തേത് ദൈവഭക്തി കൊണ്ട് തീരുന്നു. മൂന്നാമത്തെ പുത്രലാഭം കൊണ്ട് തീരേണ്ടതാണ്. പൂർണ്ണ ബ്രഹ്മചാരിയായി ജീവിച്ചതിനാൽ അങ്ങേക്ക് മൂന്നാമത്തെ ബാധ്യത തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. പുത്രനില്ലാത്തവന് സൽഗതിക്കർഹതയില്ല. പുത്രനില്ലാത്തവന് പുന്നാമമെന്ന നരകമാണ് വിധിച്ചിട്ടുള്ളത്. മന്ദപാലൻ പുത്രാർത്ഥം ഒരിക്കൽ കൂടി ഭൂമിയിൽ ജനിക്കുവാനും ബാധ്യതകൾ തീർത്ത് ആത്മാവിന് സൽഗതി നേടുവാനും തീരുമാനിച്ചു. അദ്ദേഹം ശാർംഗപക്ഷിയായി ഭൂമിയിൽ ജനിച്ചു. യൗവനപ്രാപ്തിയായപ്പോൾ ജരിത എന്നൊരു പെൺപക്ഷിയെ ഇണയായി സ്വീകരിച്ച് ഗാണ്ഡവവനത്തിൽ ഒരിടത്ത് കൂടുകെട്ടി താമസിച്ചു. കുറേക്കാലം അവർ ഒരുമിച്ച് സന്തോഷമായി കഴിഞ്ഞു. അവർക്ക് 4 കുട്ടികളുണ്ടായി. അതിനുശേഷം മന്ദപാലൻ എന്ന ആൺകിളി ജരിത എന്ന പെൺകിളിയെ ഉപേക്ഷിച്ച് ലിപീത എന്ന മറ്റൊരു പെൺകിളിയുമായി മറ്റൊരു വനത്തിൽ പോയി താമസിച്ചു. അക്കാലത്താണ് ഗാണ്ഡവവനത്തിൽ തീ പിടിച്ചത്. അത് കാൺകെ മന്ദപാലൻ അഗ്നിയെ വണങ്ങി സ്തുതിച്ച് തൻ്റെ സന്താനങ്ങളെ നശിപ്പിക്കരുതെന്ന് അപേക്ഷിച്ചു. അങ്ങനെയാവട്ടെ എന്ന് അഗ്നി വാക്കുകൊടുക്കുകയും ചെയ്തു. കാടിനു ചുറ്റും തീ പിടിക്കുന്നത് കണ്ട് ജരിത പരിഭ്രമിച്ചു. അവൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അച്ഛൻ നമ്മെ വിട്ടുപോയിരിക്കുന്നു. ഇനി നമുക്കാരും തുണയില്ല. നിങ്ങളെയും കൊത്തിക്കൊണ്ട് പറക്കാൻ എനിക്ക് പ്രാപ്തിയുമില്ല. കാട്ടുതീ പടർന്നു പിടിക്കുകയും ചെയ്യുന്നു. ഒരു കിളിക്കുഞ്ഞ് പറഞ്ഞു, അമ്മ പറന്നുപോയി രക്ഷപ്പെട്ടുകൊള്ളൂ. അമ്മ ജീവിച്ചിരുന്നാൽ അമ്മയ്ക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവും. ഞങ്ങൾ മരിച്ചാലും അതൊരു വലിയ നഷ്ടമല്ല. ജരിത അത് കേട്ട് സങ്കടപ്പെട്ടു. മക്കളെ, നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ അച്ഛന് സൽഗതി കിട്ടുകയില്ല. ഞാനൊരു ഉപായം പറയാം. ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒരു എലിമാളമുണ്ട്. ഞാൻ നിങ്ങളെ ആ മാളത്തിൽ കൊണ്ടുചെന്നാക്കാം. ഭൂമിക്കടിയിലേക്ക് തീയുടെ ചൂട് കടന്നു വരികയുമില്ല. കാട്ടുതീ കെട്ടടങ്ങുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാം. കിളിക്കുഞ്ഞ് പറഞ്ഞു, എലിയുടെ മാളം സുരക്ഷിതമല്ല. എലിക്കിരയാകുന്നതിൽ എത്രയോ നന്നാണ് അഗ്നിക്കിരയാകുന്നത്. ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നു കൊള്ളാം. അമ്മ വേഗം പറന്ന് രക്ഷപ്പെടും.
കാട്ടുതീ പടർന്നു കയറി. മരങ്ങൾ മുറിഞ്ഞു വീണു. ജന്തുക്കൾ കൂട്ടം വിട്ട് കരഞ്ഞുകൊണ്ട് പ്രാണരക്ഷാർത്ഥം ഓടി. പലതും തീയിൽ വീണു വെന്തു മരിച്ചു. ആകെ ഭയാനകമായ ഒരു രംഗം. ജരിത ജീവരക്ഷാർത്ഥം കുഞ്ഞുങ്ങളെ വിട്ട് പറന്നുപോയി. കത്തിക്കാളുന്ന അഗ്നിനാളങ്ങൾ കണ്ട് ഭയന്ന് കരഞ്ഞുകൊണ്ട് ആ കിളിക്കുഞ്ഞുങ്ങൾ അവിടെ തന്നെ ഇരുന്നു. ജരിതാരി, സാരിസൃക്കൻ, സ്തംഭമിത്രൻ, ദ്രോണർ എന്നീ കിളിക്കുഞ്ഞുങ്ങൾ അഗ്നിയെ സ്തോത്രങ്ങളാൽ സ്തുതിച്ച് ആത്മരക്ഷയ്ക്കപേക്ഷിച്ചു. അശരണരായ ആ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന കേട്ട് അഗ്നിയുടെ ഹൃദയം അലിഞ്ഞു. അദ്ദേഹം ആ കിളിക്കുഞ്ഞുങ്ങളെ ഒട്ടും വേദനിപ്പിക്കാതെ ഒഴിഞ്ഞു മാറി. വെന്തെരിഞ്ഞ് ചാമ്പലായി മാറുന്ന വനത്തിൽ ഒരു ചെറിയ മരച്ചില്ലയിൽ ഒരു ഉപദ്രവവും ഏൽക്കാതെ ആ കിളിക്കുഞ്ഞുങ്ങൾ എല്ലാത്തിനും ദൃക്സാക്ഷികളായി ഇരുന്നു. കാര്യമറിയാതെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മന്ദപാലൻ ദുഃഖിച്ചു. അദ്ദേഹം രണ്ടാം കിളിയായ ലപിതയോട് പറഞ്ഞു, കാടിന് തീ പിടിച്ചു. കാട്ടുതീ കടന്നു കയറിയാൽ ജരിതയെന്ത് ചെയ്യാൻ? എന്റെ പ്രിയപുത്രന്മാരായ ജരിതാരിയും സാരിസൃക്കനും സ്തംഭമിത്രനും ദ്രോണനും എന്തു ചെയ്യും? ജരിത രക്ഷപ്പെട്ടേക്കും. ആരും സഹായമില്ലാതെ ചിറക് മുളയ്ക്കാത്ത ആ പിഞ്ചു കുഞ്ഞുങ്ങൾ വെന്ത് മരിക്കും. ലിപിതയ്ക്ക് കോപം വന്നു. അവൾ പറഞ്ഞു, അങ്ങ് അഗ്നിയോടവരെ രക്ഷിക്കുവാൻ അപേക്ഷിച്ചിട്ടുണ്ടല്ലോ. പിന്നെന്തിനു ദുഃഖിക്കണം? അങ്ങേക്കിപ്പോഴും ജരിതയോടാണ് സ്നേഹം. എന്നോട് കാണുന്നതത്ര കപട സ്നേഹവും. അങ്ങ് ജരിതയുടെ അടുത്തേക്ക് പൊയ്ക്കൊള്ളൂ. ഞാനിവിടെ ഏകയായി കഴിഞ്ഞുകൊള്ളാം. അത് കേട്ട് മന്ദപാലൻ അവളോട് യാത്ര പറഞ്ഞ് കുഞ്ഞുങ്ങളെ തേടി പുറപ്പെട്ടു. മന്ദപാലനും ജരിതയും ഒടുവിൽ ഒത്തുചേർന്നു. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളെ കണ്ടുപിടിച്ച് സന്തോഷത്തോടെ കുറേ കാലം കഴിഞ്ഞു. പിന്നീട് മന്ദപാലൻ മരിച്ചു. മൂന്നാമത്തെ കടവും വീട്ടി അദ്ദേഹത്തിന്റെ ആത്മാവിന് സ്വർഗം ലഭിക്കുകയും ചെയ്തു. നമസ്കാരം.